നമസ്കാരം, Shaji kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് അടിപൊളിയായിട്ട് ഒരു ബീഫ് റോസ്റ്റാണ് ഉണ്ടാക്കുന്നത്. ഇതിനുവേണ്ടി നമ്മൾ കുറച്ച് ബീഫ് എടുത്തിട്ടുണ്ട്. അതുപോലെ പുറത്ത് നല്ല മഴയാണ്, അപ്പോൾ അതിൻ്റെയാണ് ഈ സൗണ്ട്. അപ്പോൾ അതിനു മുമ്പ് ഞങ്ങളുടെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഒന്ന് ലൈക്ക് ചെയ്യണം, ഒന്ന് ഷെയർ ചെയ്യണം. അപ്പോൾ നമുക്ക് ഈ ബീഫ് റോസ്റ്റ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യം ഈ ബീഫ് കുക്കറിലോട്ട് നിൽക്കാം. കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ബീഫാണ്. ഇതിലേക്ക് നമ്മൾ ഒരു അര ടീസ്പൂണ് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂണ് മുളക് പൊടി, ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണ് മല്ലിപ്പൊടി, കുറച്ച് മസാല പൊടിച്ചത്. നമ്മൾ ഇവിടെ തന്നെ പൊടിച്ച മസാലയാണ് വീട്ടിൽ തന്നെ. നമ്മളിതിന് ഇതൊരു ഒരു സ്പൂണ് കുരുമുളക് പൊടി, പിന്നെ കറിവേപ്പില, പിന്നെ നമുക്കിതെല്ലാം ഒന്ന് നല്ലോണം ഒന്ന് മിക്സാക്കാം. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ശകലം വെള്ളം ചേർത്ത് കൊടുക്കാം. ഇറച്ചി വേകാനും വേണ്ടിയുള്ള കുറച്ച് വെള്ളം, ലേശം വെളിച്ചെണ്ണയോടെ അങ്ങോട്ട് ഒഴിച്ചേക്കാം. അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്കൊന്ന് അടച്ച് വെച്ചൊരു ആറേഴ് വിസിലടിച്ചൊന്ന് വേവിച്ചെടുക്കാം. ബീഫൊന്ന് വേകട്ടെ. നമ്മൾ വേവിച്ച് വേവാനായിട്ട് വെച്ചിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് അതിൻ്റെ ഗ്രേവി ഒന്ന് റെഡിയാക്കാം. റോസ്റ്റിന് ആവശ്യമുള്ള ഗ്രേവി. അതിൻ്റെ പാത്രമൊക്കെ വെച്ച് നമ്മൾ വെളിച്ചെണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് കടുക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കടുകൊക്കെ പൊട്ടട്ടെ. രണ്ടുമൂന്ന് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. നീളത്തിലരിഞ്ഞ ഇഞ്ചിയാണ്.
കുറച്ച് വെളുത്തുള്ളി, ഒരു രണ്ട് മൂന്ന് പച്ചമുളക്, ചെറിയ പച്ചമുളക്, നമുക്ക് ചെറുള്ളിയാണ് ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് ചെറിയ സവാള അരിഞ്ഞത്, നമുക്ക് ലേശം ഉപ്പൂടെ നമ്മൾ ചേർത്ത് കൊടുത്ത് രണ്ട് മൂന്ന് കറിവേപ്പില കൂടെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. നമുക്ക് നല്ലപോലെ ഒന്ന് വഴറ്റുണ്ട്. സവാളയൊക്കെ നല്ല വാടിയിട്ടുണ്ട്. നമുക്കിതിലോട്ട് പൊടികൾ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ഒരര സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു രണ്ട് സ്പൂണ് കാശ്മീരി മുളക് പൊടിയാണ്, ഒരു സ്പൂണ് മല്ലിപ്പൊടി. ഇതെല്ലാം അങ്ങോട്ട് നല്ലപോലെ ഒന്ന് വഴറ്റി പച്ചമണമൊക്കെ ഒന്ന് മാറുന്ന വരെ ഒന്ന് വഴറ്റാം. അപ്പോൾ ഇത് നമുക്ക് തീ അങ്ങ് ഓഫ് ചെയ്തേക്കാം. നമുക്ക് ഇതങ്ങോട്ട് മാറ്റി വെച്ച് നമ്മുടെ ബീഫ് വെന്തോന്ന് ചെക്ക് ചെയ്യണം, ഒന്ന് നോക്കാം. നമുക്ക് ബീഫ് ഒന്ന് തുറന്ന് നോക്കാം. അതിൻ്റെ എയറൊക്കെ ഒന്ന് പോട്ടെ, എയറൊക്കെ ഒന്ന് കളയാം. ഇതൊക്കെ ഇത് നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കിതങ്ങോട്ട് മാറ്റിയിട്ട് നമുക്ക് കറി അങ്ങോട്ട് സെറ്റാക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച മസാലയിലേക്ക് നമുക്കൊരു ലേശം വെള്ളം കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ വേവിച്ച് വയ്ക്കുന്ന ബീഫ് ഇതിലൂടെ ചേർക്കുകയാണ്. നമുക്ക് അതിലോട്ട് ഇച്ചിരി വെള്ളം കൂടെ അങ്ങോട്ട് ഒഴിച്ച് എല്ലാം കൂടെ അങ്ങോട്ട് നല്ലപോലെ ആ മസാലയൊന്നും കളയാതെ അങ്ങോട്ട് ഒന്ന് ഒഴിക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു തക്കാളി അരിഞ്ഞ് വെച്ചാണ്, അതുകൂടെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം.
കുറച്ച് കറിവേപ്പില കൂടെ അങ്ങോട്ട് ഇടാം. അപ്പോൾ ഇതൊന്ന് മൂടി വെക്കണം. മൂടി വെച്ചൊന്ന് ഒന്ന് തിളയ്ക്കണത്. നമുക്കിത് മൂടി വെച്ചൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ നമുക്കിനി ഇതിലോട്ട് മസാല പൊടിച്ചത് നമ്മൾ ചേർത്ത് കൊടുക്കാം. നമ്മളിവിടെ മീറ്റ് മസാലയും ഒന്നും ഉപയോഗിച്ചിട്ടില്ല. നമ്മുടെ ഗരം മസാല മാത്രമാണ് ചേർത്തിരിക്കുന്നത്. ഒരു സ്പൂണോളം മസാല പൊടിച്ചത്, പിന്നെ കുരുമുളക് പൊടി, അത് ഓരോരുത്തർ എരിവിൻ്റെ അനുസരിച്ച് ഇതിന് ഞാനൊരു അര സ്പൂൺ കുരുമുളക് കൂടെ ചേർക്കുകയാണ്. ലേശം ഉപ്പിൻ്റെ കുറവുണ്ട്, കുറച്ച് ഉപ്പ് കൂടെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ആ മതിയാവും. ഇതെല്ലാം കൂടെ ഒന്ന് ചേർത്ത് വെച്ച് നമുക്ക് ഒന്നുകൂടെ ഒന്ന് തിളപ്പിച്ച് ഒന്ന് കുറുക്കിയെടുക്കണം കറി. ഒന്നുകൂടെ ഒന്ന് മൂടി വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ആ ഇനി നമുക്കിതിലോട്ടൊരു ശകലം ടൊമാറ്റോ സോസ് ഒരു അര സ്പൂൺ മതിയാവും. മതിയാവും. അത് താല്പര്യം ഉണ്ടെങ്കിൽ ചേർത്താൽ മതി, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇച്ചിരി കൂടെ ഒന്ന് വറ്റാനുണ്ട്, ഇച്ചിരി കൂടെ ഒന്ന് കുറുകട്ടെ, നല്ലപോലെ ഒന്ന് കുറുക്കിയെടുക്കാം. ആ അപ്പം നമ്മുടെ അടിപൊളിയായിട്ടുള്ള ബീഫ് റോസ്റ്റ് റെഡിയായിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള ബീഫ് റോസ്റ്റ് ഓക്കെ ആയി. അപ്പം നമുക്ക് ഈ തീ അങ്ങ് ഓഫ് ചെയ്തേക്കാം. ലേശം കറിവേപ്പിലയും ഒരു ശകലം പച്ച വെളിച്ചെണ്ണ കൂടെ ഒഴിച്ച് ഒരു പത്ത് മിനിറ്റ് നമുക്കൊന്ന് മൂടി വെക്കാം. പത്ത് മിനിറ്റ്. ബീഫ് റോസ്റ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. അപ്പം എല്ലാവരും ഈ രീതിയിലൊന്ന് ഒന്ന് ബീഫ് മേടിക്കുമ്പോൾ ഒന്ന് ചെയ്ത് നോക്കണം. അതുപോലെ നിങ്ങളുടെ സപ്പോർട്ടെല്ലാം നമുക്ക് ഉണ്ടാവണം. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ വരാം.